നമസ്കാരം. കൊല്ലത്ത് കലോത്സവ വേദിക്കരികിൽ വ്യത്യസ്ത സന്നദ്ധ പ്രവർത്തനവുമായി ഡി വൈ എഫ് ഐ ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ വരുന്നു ഡി വൈ എഫ് ഐ മാനവമോചന മന്ത്രവുമായി.
ഞങ്ങൾ വരുന്നു ഡി വൈ എഫ് ഐ മാനവമോചന മന്ത്രവുമായി.
ഞങ്ങൾക്കായി അഭിവാദനമരുളൂ ജനങ്ങളെ ജനകോടികളെ.
ഞങ്ങൾക്കായി അഭിവാദനമരുളൂ ജനങ്ങളെ ജനകോടികളെ.
പുന്നപ്രയിൽ
ആംബുലൻസ് സർവീസ് അടക്കം ലഘുഭക്ഷണവും സ്നേഹ സന്ദേശ യാത്രയും സ്നേഹയാത്ര ഉൾപ്പെടെ ലഘുഭക്ഷണം ദാഹശമനിയൊക്കെയായിട്ട് സന്നദ്ധ സേവന രംഗത്തെ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ ഡി വൈ എഫ് ഐ ആണ് കലോത്സവ നഗരിൽ വേറിട്ട കാഴ്ചയുമായി നിൽക്കുന്നത്. ഈ ഡി വൈ എഫ് ഐക്ക് മാത്രമേ ഇത്തരം പ്രവൃത്തികൾ നടത്താൻ കഴിയൂ എന്നാണ് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നത്.
ഡി വൈ എഫ് ഐ കഴിഞ്ഞ രണ്ട് ദിവസമായി ആ, കേരള സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഡി വൈ എഫ് ഐയുടെ സന്നദ്ധ സേവനയായ യൂത്ത് ബ്രിഗേഡ് എന്ന സംവിധാനം ഉപയോഗിച്ച് നമ്മുടെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിൽ നിന്നും കൊല്ലത്തേക്ക് വന്നിരിക്കുന്ന ജനങ്ങളെ ഡി വൈ എഫ് ഐ എന്ന രീതിയിൽ എത്തരത്തിലൊക്കെ സഹായിക്കാൻ സാധിക്കുമോ ആ രീതിയിലേക്കുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഡി വൈ എഫ് ഐയുടെ മൂന്ന് ആംബുലൻസ് സർവീസ് വിവിധ വേദികളിലായി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. കൂടാതെ സ്നേഹവണ്ടി എന്ന രീതിയിൽ കലാപ്രതിഭകളായിട്ടുള്ള മത്സരാർത്ഥികൾക്ക് വേദികളിൽ നിന്നും വേദികളിലേക്ക് പോകുന്നതിനും മറ്റും സൗജന്യമായുള്ള യാത്രാ സംവിധാനം ആ, നടത്തി വരുന്നുണ്ട്. ആ, കൂടാതെ ഇത് ഇത്തരത്തിലേക്ക് ലഘുഭക്ഷണ വിതരണവും സൗജന്യമായി ആ, കുടിവെള്ളവും ചുക്ക് കാപ്പി വിതരണവും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ നടത്തി വരുന്നത്.
ഇന്നലെ രാത്രി വൈകിയും രോഗികളുമായി ഇവിടെ നിന്ന് പോകുന്നതിനും എടുക്കുന്നതിനെല്ലാം ഡി വൈ എഫ് ഐയുടെ ആംബുലൻസ് ആയിരുന്നു സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് ഇന്നലെ പോകുമ്പോൾ തന്നെ രാവിലെ ഒരു മൂന്ന് മൂന്നര മണിയായിട്ടുണ്ടായിരുന്നു. കൃത്യമായി രാവിലെ എട്ടരയ്ക്ക് തന്നെ വീണ്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സേവനം എന്ന് പറഞ്ഞാൽ മുഴുവൻ ആളുകളെയും വേറെ വേറെ സ്ഥലങ്ങളിലോട്ട് എത്തിക്കുക, ഭക്ഷണം കഴിക്കാൻ എത്തിക്കുക, പല പല കേസുകളുമായി വരുന്നവർക്ക് ആ വേണ്ടത്ര സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ എല്ലാ രീതിയിലുള്ള സേവനങ്ങളും ഇവിടെയുമായി ബന്ധപ്പെട്ട് ആര് എന്ത് സേവനത്തിന് വന്നാലും അത് കൃത്യമായി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം.
ഞങ്ങൾ വരുന്നു ഡി വൈ എഫ് ഐ മാനവമോചന മന്ത്രവുമായി.
ഞങ്ങൾ വരുന്നു ഡി വൈ എഫ് ഐ മാനവമോചന മന്ത്രവുമായി.
ഞങ്ങൾക്കായി അഭിവാദനമരുളൂ ജനങ്ങളെ ജനകോടികളെ.
ഞങ്ങൾക്കായി അഭിവാദനമരുളൂ ജനങ്ങളെ ജനകോടികളെ.
പുന്നപ്രയിൽ വയലാറിൽ കയ്യൂരിൽ കരിവള്ളൂരിൽ.
പുന്നപ്രയിൽ വയലാറിൽ കയ്യൂരിൽ കരിവള്ളൂരിൽ.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.